ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമ്മൾ വെള്ളക്കടലയും കൊണ്ട് ഒരു അടിപൊളി കറിയാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തിയുടെ കൂടെ, ഇഡ്ഡലിയുടെ കൂടെ, ദോശയുടെ കൂടെ, അങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൂപ്പർ കടലയാണ്. അപ്പോൾ കടല ഞാൻ തലേ ദിവസം രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കടലയൊക്കെ ഈ കടലയൊക്കെ നല്ല കുതിരണേ, എന്നാലേ പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള കടലയിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്ന് വിസിലടിച്ച് നമുക്ക് വേവിച്ചെടുക്കണം. കടലയൊക്കെ നല്ല കുതിർന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും, നമുക്ക് ഗ്യാസും ലാഭിക്കാം. രണ്ട് മൂന്ന് വിസിലടിച്ചപ്പോഴേക്കും നമ്മുടെ കടല ഇവിടെ സൂപ്പറായി വെന്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ വേവണം, വെന്താൽ മാത്രമേ ഈ വെള്ളക്കടലയൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് കഴിക്കാൻ പറ്റാത്തൊരു മടുപ്പ് തോന്നും. അപ്പം നല്ല പോലെ കടല വേവണം. അതിന് ശേഷം ഒരു ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി അങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ടിരിക്കുക കേട്ടോ. ചെറിയ പീസുകളായി ഒന്നും മുറിച്ചെടുക്കണ്ട, കാരണം നമുക്ക് ചതച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ എണ്ണയിലൊന്ന് ചെറുതായി വാട്ടിയെടുക്കണം, എന്നിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത്, പിന്നെ ഒരു പച്ചമുളക് എല്ലാം കൂടി ഇട്ടിട്ടാണ് നമ്മളിതൊന്ന് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. എരിവ് ഉള്ള ഒരു പച്ചമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കേണ്ടതുകൊണ്ട് എരിവെല്ലാം നോക്കി ചേർക്കണേ, ഒരുപാട് അങ്ങനെ ചേർക്കരുത്. നമുക്ക് പൊടി വർഗ്ഗങ്ങളൊക്കെ ഇടേണ്ടതല്ലേ. അപ്പോൾ പച്ചമുളകൊക്കെ അരഞ്ഞ് ചേർന്ന് കഴിഞ്ഞാൽ കറി നല്ല എരിവ് വരും. പിന്നെ ചെറിയൊരു തക്കാളി. പച്ചമുളക് നമ്മൾ മുറിച്ചിട്ട് കറി വെക്കും പോലെയല്ലല്ലോ, അരച്ചെടുക്കുമ്പോൾ എരിവ് കൂടും. അപ്പോൾ എപ്പോഴും പച്ചമുളകൊക്കെ അരയ്ക്കാനുള്ളതിൽ കുറച്ചിടണം. കുറച്ച് ഉപ്പിട്ടിട്ട്, കുറച്ച് ഉപ്പിട്ടിട്ടുള്ളൂ. നമ്മൾ കടല വേവിക്കുന്നതിൽ ഉപ്പിട്ടിട്ടുള്ളത് കൊണ്ട് കുറച്ച് ഉപ്പിട്ടിരിക്കുന്നത് നല്ല മയം ഉണ്ടാവും. നമ്മുടെ ഈ തക്കാളി ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റാവും, പെട്ടെന്ന് വഴന്ന് കിട്ടുകയും ചെയ്യും. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, എല്ലാം കുറച്ച് മഞ്ഞൾപ്പൊടി ഒക്കെ കൂടിയിട്ടിട്ട് ഒന്ന് വഴറ്റി വേവിച്ചെടുക്കണം. നല്ലോണം ഒന്ന് പച്ചമണം പോകണം. ഗ്യാസ് നല്ല കമ്മി വെക്കണം, പൊടികളിടുമ്പോൾ കരിയാനുള്ള ഇട വരരുത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. നമുക്ക് അരച്ചെടുക്കാൻ എളുപ്പത്തിനാണ്. പിന്നെ ഗ്രേവി നല്ലൊരു ചാറിന് നല്ല കട്ടി കിട്ടും. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. തക്കാളി ഉള്ളിയൊക്കെ വേഗം വെന്ത് കിട്ടും. നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ നല്ല വഴന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്കിട്ട് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കണം. നന്നായി അരച്ചെടുക്കുക, നല്ല പേസ്റ്റായിട്ട്. ചൂടാറിയതിന് ശേഷം അരക്കണേ. ഇത് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് വേവിച്ച് വെച്ചിരിക്കുന്ന കടലയിലേക്ക് കൊട്ടി കൊടുക്കണം.
നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ ഈ കറി ഒന്നുകൂടി തിളപ്പിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ. പിന്നെ അതിൽ ഇടയിൽ കൂടെ കുറച്ച് കടല നമ്മൾ വെറുതെ ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കണം. കൂടുതൽ കടയിൽ കടലല്ല, കുറച്ച് കടല. കാരണം എന്താ വെച്ചാൽ ചാറ് നല്ല കട്ടിയുണ്ടാവാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് ആ ചാറൊന്ന് തിളപ്പിക്കാൻ വെക്കണം. ഗ്രേവി ഒന്ന് കുറുകണം. അപ്പോഴേക്കും കുറച്ച് കടുകും ചെറിയൊരു പട്ടട കഷ്ണവും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് താളിച്ചൊഴിക്കുക. ഇത്രയേ വേണ്ടൂ. നമ്മുടെ കറി റെഡി ആയി കഴിഞ്ഞു. അടിപൊളി ഒരു കറി കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എളുപ്പം ഉണ്ടാക്കാനും പറ്റും. പ്രത്യേക ഒരു ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ കറി ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. അപ്പോൾ അവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുള്ള കടലയുടെ ചാറ് നമ്മുടെ ഈ കടുക് പൊട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കറി റെഡി. കണ്ടില്ലേ, സൂപ്പർ ടേസ്റ്റിലൊരു കറി കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ ചാനലൊക്കെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം ഫ്രണ്ട്സ്. ഒപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മറ്റൊരു കറിയായിട്ട് നാളെ വരെ എല്ലാവർക്കും ടാറ്റാ.